പ്രമുഖ വാൽമീകി രാമായണം പുസ്തകങ്ങളെക്കുറിച്ചും മലയാളത്തിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള വിവരവും. കാലത്തെ അതിജീവിച്ച ആദികാവ്യവും അനശ്വരകാവ്യവുമാണ് രാമായണം. രാമന്റെ സമകാലികനായ വാൽമീകി മഹർഷിയുടെ രാമായണം തന്നെയാണ് ഏറ്റവും ആധികാരികം. അതിനുശേഷം അധ്യാത്മ രാമായണം. എം. ലീലാവതിക്ക് മലയാളം വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതിയാണിത്. കാവ്യം സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിനായിരുന്നു പുരസ്കാരം. ഡി സി ബുക്സിൽ നിന്ന് വാങ്ങുവാൻ സാധിക്കും. മൂവായിരത്തി മുന്നൂറ് പേജുകൾ. ഏകദേശ വില നാലായിരം. നിങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകശാലയുടെ അഭിപ്രായം തീർച്ചയായും പരിഗണിക്കാം. K. Krishnankutty, Devi book stall, Kodungallur. Poornaprajnadas, Bhaktivedanta book trust. P S Nair, Vidyarambham publishers. ഇതിൽ മറ്റു രാമായണത്തിൽ നിന്നും അവലംബം എടുത്തിട്ടുണ്ട്. Ramayana കഥ, കമല സുബ്രഹ്മണ്യം. ഡി സി ബുക്സിൽ നിന്ന് വാങ്ങുവാൻ സാധിക്കും. എഴുന്നൂറ് പേജുകൾ. ഏകദേശ വില എഴുന്നൂറ്റി പത്ത്. ഓഡിയോ ബുക്ക് ലഭ്യമാണ്. വാൽമീകി രാമായണം കഥാസാഗരം, ബാബുരാജ് കളമ്പൂർ. കുരുക്ഷേത്ര പ്രകാശൻ, കലൂർ, കൊച്ചി. പുതിയ എണ്ണൂറ് പേജിന്റെ പതിപ്പ് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഏകദേശ വില എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. കിൻഡൽ പതിപ്പ് ലഭ്യമാണ്. വാൽമീകിരാമായണം രണ്ട് ഭാഗങ്ങൾ. രാമകൃഷ്ണ മഠം, തൃശൂർ. ആയിരത്തി നാനൂറ് പേജുകൾ. ഏകദേശ വില എഴുന്നൂറ്റി മുപ്പത് രൂപ. രാമകൃഷ്ണ മഠം അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ഉൾപ്പെടെയുള്ള കടകൾ കാണുക. കിൻഡൽ പതിപ്പ് ലഭ്യമാണ്. സി ജി വാര്യരുടെ വിവർത്തനം. മുപ്പത് വർഷത്തിനു ശേഷമാണ് ഇത് മലയാളത്തിൽ പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശിവപുരാണവും ഉടൻ പ്രസിദ്ധീകരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേദ ബുക്സ്, കോഴിക്കോട്. അല്ലെങ്കിൽ പ്രധാന പുസ്തകശാലകൾ സന്ദർശിക്കുക. രണ്ടായിരം പേജസ്. ഏകദേശ വില രണ്ടായിരത്തി നൂറ്. വി എസ് ഇടക്കിടത്തിനെ പോലുള്ള വേറെയും മികച്ച വിവർത്തനങ്ങൾ ലഭ്യമാണെങ്കിലും എല്ലാം ഇവിടെ ചർച്ച ചെയ്യാനാവില്ല. ഇവിടെ പറഞ്ഞതിൽ ലീലാവതിയുടെ വിവർത്തനത്തിൽ മാത്രമാണ് സംസ്കൃത ശ്ലോകങ്ങൾ ഉള്ളത്. മറ്റുള്ളവയെല്ലാം കഥാരൂപത്തിൽ വായിക്കാവുന്നവയാണ്.
കമലാ സുബ്രഹ്മണ്യത്തിന്റെ പുസ്തകം ഓഡിയോ രൂപത്തിലും ലഭ്യമാണ്. സി ജി വാര്യരുടെ സൗജന്യ പി ഡി എഫ് ഡൗൺലോഡിനുള്ള വിവരങ്ങൾ താഴെ കാണുക. ഇതാണ് അച്ചടിച്ച പതിപ്പ് വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. നന്ദി.